പാലക്കാട് ചിറ്റൂരിൽ കാണാതായ രണ്ട് കുട്ടികളെയും മരിച്ച നിലയിൽ കണ്ടെത്തി. ചിറ്റൂർ കാവിന് സമീപം ചാമപ്പറമ്പ് വാണിയത്തറ സ്വദേശി കാശി വിശ്വനാഥന്റെ മക്കളും ഇരട്ട സഹോദരന്മാരുമായ രാമൻ, ലക്ഷ്മണൻ എന്നിവരെ വീടിന് സമീപത്തെ കുളത്തിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പതിനാല് വയസ്സാണ് ഇരുവർക്കും. ഇരുവരും ചിറ്റൂർ ബോയ്സ് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഏഴ് മണി മുതൽ കുട്ടികളെ കാണാതാവുകയായിരുന്നു. നാട്ടുകാർ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തിങ്കളാഴ്ച രാവിലെയാണ് ലക്ഷ്മണന്റെ മൃതദേഹം വടക്കത്തറയിലെ ലങ്കേശ്വരൻ കുളത്തിൽ കണ്ടത്. തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് രാമന്റെ മൃതദേഹവും കണ്ടെത്തിയത്. ശനിയാഴ്ച വൈകുന്നേരം ഇവരുടെ ഇലക്ട്രിക് സ്കൂട്ടറിൽ സമീപത്തെ ശിവക്ഷേത്രത്തിലെത്തിയ കുട്ടികൾ ക്ഷേത്രത്തിൽ വിളക്ക് വച്ചതിനു ശേഷം ആറുമണിയോടെയാകാം കുളത്തിലേക്ക് ഇറങ്ങിയത്. ഇവരുടെ സ്കൂട്ടർ ഞായറാഴ്ച രാവിലെയാണ് കുളക്കരയിൽ നിൽക്കുന്നതായി കണ്ടത്. കുളപ്പടവുകളിൽ നിന്ന് രാമന്റെ വസ്ത്രങ്ങളും കണ്ടെത്തി. തുടർന്നാണ് ഇവിടെ തിരച്ചിൽ നടത്തിയത്. കുട്ടികൾ കുളത്തിൽ മീൻ പിടിക്കാൻ ഇറങ്ങിയതാകാമെന്നാണ് കരുതുന്നത്. ഇരുവർക്കും നീന്തൽ വശമുണ്ടായിരുന്നില്ല. കുളത്തിലിറങ്ങിയ ഒരാൾ അപകടത്തിൽപ്പെട്ടപ്പോൾ മറ്റൊരാൾ രക്ഷിക്കാൻ ഇറങ്ങിയതാകുമെന്നാണ് അനുമാനം. ശനിയാഴ്ച പോലീസും നാട്ടുകാരും കുട്ടികളെ കാണാനില്ല എന്ന വിവരത്തെ തുടർന്ന് വ്യാപകമായ തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും കുളത്തിന്റെ ഈ വശത്തേക്ക് വന്നിരുന്നില്ല. ചിറ്റൂർ അനിക്കോട് ജംഗ്ഷനിൽ ഉന്തുവണ്ടിയിൽ എണ്ണക്കടികൾ വിൽക്കുന്ന കച്ചവടമാണ് കുട്ടികളുടെ അച്ഛനുള്ളത്. ഇവർക്ക് ഒരു സഹോദരി കൂടിയുണ്ട്. News desk, Keralakaumudi.